സൂപ്പർ മാർക്കറ്റുകളിലോ മറ്റു കടകളിലോ പോയി ഭക്ഷ്യവസ്തുക്കളോ മറ്റു കാര്യങ്ങളൊക്കെ വാങ്ങുമ്പോൾ അവിടുത്തെ വൃത്തിയുള്ള സാഹചര്യം നമ്മളെപ്പോഴും ശ്രദ്ധിക്കാറുള്ളൊരു കാര്യമാണ്. ഭക്ഷ്യവസ്തുക്കളുടെ കാര്യത്തിൽ പ്രത്യേകിച്ചും അത് ഏറ്റവും നീറ്റായിട്ട് സൂക്ഷിക്കണം, ഏറ്റവും നീറ്റായിട്ട് ഉണ്ടാക്കണം എന്നൊക്കെയുള്ളൊരു കാര്യം നമുക്ക് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി നിങ്ങൾ പോകുമ്പോൾ മറിച്ചുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ടായാൽ എന്താണ് ചെയ്യുക? അബുദാബി എമിറേറ്റുമായി ബന്ധപ്പെട്ട് അബുദാബി ഫുഡ് അതോറിറ്റി കൃത്യമായി ഗവൺമെൻറ് ഉദ്യോഗസ്ഥരെ ഇക്കാര്യം അറിയിക്കാനായി ഒരു ടോൾ ഫ്രീ നമ്പർ നൽകുന്നുണ്ട്, ഒരു കോൺടാക്റ്റ് നൽകുന്നുണ്ട്. Eight double zero triple five eight double zero five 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 എന്നുള്ളൊരു നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് വളരെ മോശമായ സാഹചര്യത്തിൽ ഇങ്ങനെ ഭക്ഷ്യവസ്തുക്കളടക്കം സൂക്ഷിച്ചിരിക്കുന്നു എന്നുള്ളൊരു കാര്യം അതോറിറ്റീസിനെ അറിയിക്കാം. മോശം സാഹചര്യത്തിൽ ഭക്ഷ്യവസ്തുക്കളടക്കം സൂക്ഷിച്ച ഒരു സൂപ്പർ മാർക്കറ്റ് അബുദാബിയിൽ കഴിഞ്ഞ ദിവസവും അടച്ചുപൂട്ടിയിട്ടുണ്ട്. മുസഫയിലാണ് high quality food stuffs trading എന്ന് പറയുന്ന ഒരു സ്ഥാപനം അടച്ചുപൂട്ടിയത്. ഭക്ഷ്യ സുരക്ഷാ ഉദ്യോഗസ്ഥർ അവിടെ പരിശോധനയ്ക്ക് വരുമ്പോൾ ഈ പ്രിസർവ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് സൂക്ഷിക്കേണ്ട സ്റ്റോർ റൂമിൽ ലൈവ് പോൾട്രി കണ്ടെത്തിയതിനെ തുടർന്ന്, ജീവനുള്ള കോഴി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടെത്തിയതിനെ തുടർന്ന് വൃത്തിഹീനമായ അന്തരീക്ഷത്തിലാണ് ഈ സാധനങ്ങളൊക്കെ അവിടെ സൂക്ഷിച്ചത് എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് സ്ഥാപനം അടപ്പിച്ചത്. ഇനി നിരവധിയായിട്ടുള്ള ഫൈനുകളും മറ്റ് സാഹചര്യങ്ങളും ഒക്കെ മറികടന്നാൽ മാത്രമേ ഈ സ്ഥാപനത്തിന് വീണ്ടും പ്രവർത്തിക്കാനുള്ള അനുമതി കിട്ടുകയുള്ളൂ. ഭക്ഷ്യസുരക്ഷയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. കൃത്യമായ ഒരു ഇടവേളയിൽ ഭക്ഷ്യവസ്തുക്കൾ സൂക്ഷിക്കുന്ന സ്ഥലങ്ങളും ഭക്ഷ്യവസ്തുക്കളുടെ കാലാവധിയടക്കം പരിശോധനയ്ക്ക് വിധേയമാക്കണം. അതിന് പ്രത്യേക ജാഗ്രത വേണം എന്ന കാര്യത്തിലടക്കമാണ് അബുദാബി അധികൃതർ സൂപ്പർ മാർക്കറ്റ് ശൃംഖലകളെയും പൊതുജനങ്ങളെയും അടക്കം ഓർമ്മപ്പെടുത്തുന്നത്.